Hello friends, welcome to my YouTube channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് അടിപൊളി കുറച്ച് കോംബോ ഓഫറും അതിൻ്റെ കൂടെ കുറച്ച് സർപ്രൈസ് സമ്മാനങ്ങളുമായിട്ടാണ്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോയിൽ കുറേ കോംബോകൾ ഇടുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും 4 കോംബോ എടുക്കുകയാണെങ്കിൽ അതിൻ്റെ കൂട്ടത്തിൽ ഒരു സർപ്രൈസ് സമ്മാനം ഉണ്ടായിരിക്കുന്നതാണ്. ഇതിലാദ്യം കാണിക്കുന്ന കോംബോ പ്ലാന്റ്സ് എല്ലാം മെലസ്റ്റോമേൻ്റെ ഒരു 2 വെറൈറ്റിയാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അതുകൊണ്ടാണ് കോംബോ ആയിട്ട് ഇടാത്തത്. ഇതിൻ്റെ ഒരു പ്ലാന്റിന് വരുന്നത് 65 രൂപയാണ്. ഇതിലാദ്യം വരുന്നത് ക്രിസ്മസ് കാറ്റസിൻ്റെ ഒരു കോംബോ ആണ്. നമ്മുടെ അടുത്ത് ഇതിൻ്റെ 6 വെറൈറ്റിയാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. 6 നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സാണ് അയച്ചു കൊടുക്കുന്നത്. നല്ല ഭംഗിയിൽ അധികം കെയർ ഒന്നും കൊടുക്കാണ്ട് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ് ക്രിസ്മസ് കാറ്റസ്. ഈ 6 പ്ലാന്റിന് 180 രൂപയാണ് വരുന്നത്. രണ്ടാമത്തെ കോംബോയിൽ വരുന്ന അച്ചിമെൻസ് പ്ലാന്റ് ആണ്. അച്ചിമെൻസിൻ്റെ ഒരു 8 വെറൈറ്റിയാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഈ വീഡിയോയിൽ ഞാൻ ഏതൊക്കെ കളേഴ്സാണ് അവൈലബിൾ എന്ന് കാണിക്കുന്നുണ്ട്, അപ്പോൾ അത് നോക്കുക. 8 പ്ലാന്റിന് 420 രൂപയാണ് വരുന്നത്. അടുത്ത കോംബോയിൽ വരുന്നത് ബാൽസം പ്ലാന്റ് ആണ്. ബാൽസം പ്ലാന്റിൻ്റെ ഒരു 10 വെറൈറ്റിയാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. കുറച്ച് കെയർ കൊടുത്താൽ നല്ലോണം ഫ്ലവർ തരുന്ന പ്ലാന്റും കൂടിയാണിത്. അതുപോലെ തന്നെ ഈ 10 വെറൈറ്റിക്ക് 280 രൂപയാണ് വരുന്നത്. അടുത്ത കോംബോയിൽ വരുന്നത് അസേലിയ പ്ലാന്റ് ആണ്. അസേലിയൻ്റെ ഒരു 3 വെറൈറ്റി ആയിരുന്നു നമ്മുടെ അടുത്ത് ആദ്യം ഉണ്ടായിരുന്നത്. ഇപ്പോൾ 4 കളേഴ്സ് ഉണ്ട് ഇപ്പോൾ ഇതിൻ്റെ സ്റ്റോക്ക് വന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഈ വീഡിയോയിൽ ഞാനിത് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ആ 4 പ്ലാന്റ് നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. 4 പ്ലാന്റിനും കൂടി 380 രൂപയാണ് വരുന്നത്. വീഡിയോയിൽ പ്ലാന്റിൻ്റെ സൈസും കാണിക്കുന്നുണ്ട്, അപ്പോൾ അതൊന്ന് നോക്കുക. അഞ്ചാമത്തെ കോംബോയിൽ വരുന്നത് ഹൈഡ്രാഞ്ച പ്ലാന്റ് ആണ്. ഹൈഡ്രാഞ്ചേൻ്റെ ഒരു 5 വെറൈറ്റിയാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. 5 നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. അതുപോലെ തന്നെ നമുക്ക് നല്ല ഭംഗിയിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണിത്. അതുപോലെ തന്നെ കുറച്ച് കെയർ കൊടുത്താൽ നല്ലോണം ഫ്ലവർ തരുന്ന പ്ലാന്റും കൂടിയാണിത്. ഈ 5 പ്ലാന്റിൻ്റെ കോംബോക്ക് വരുന്നത് 280 രൂപയാണ്. വീഡിയോയിൽ ഞാൻ പ്ലാന്റിൻ്റെ സൈസും കൊടുത്തിട്ടുണ്ട്. അടുത്തായിട്ട് വരുന്ന ആഫ്രിക്കൻ വയലറ്റിൻ്റെ ഒരു കോംബോ ആണ്. 6 പ്ലാന്റ്സിൻ്റെ ഒരു കോംബോ ആണിത്. അതുപോലെ തന്നെ നല്ല ഫ്ലവറിങ് ആയിട്ടുള്ള പ്ലാന്റ്സാണ് അയച്ചു കൊടുക്കുന്നത്. അതുപോലെ തന്നെ നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സും കൂടിയാണ്. കുറച്ച് കെയർ കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ലോണം ഫ്ലവർ തരുന്ന പ്ലാന്റും കൂടിയാണിത്. അതുപോലെ തന്നെ ഇതിന് ഡയറക്റ്റ് ആയിട്ടുള്ള സൺലൈറ്റ് പറ്റില്ല, ഇൻഡയറക്റ്റ് ആയിട്ടുള്ള സൺലൈറ്റാണ് വേണ്ടത്. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അധികം വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. ഒരു മീഡിയം ടൈപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. 2 ദിവസം കൂടുമ്പോൾ നനയ്ക്കുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്. ഈ 6 പ്ലാന്റിൻ്റെ കോംബോക്ക് വരുന്നത് 420 രൂപയാണ്. വീഡിയോയിൽ ഞാൻ പ്ലാന്റിൻ്റെ സൈസും കൊടുക്കുന്നുണ്ട്. അടുത്ത കോമ്പോയിൽ വരുന്നത് ജെറേനിയം പ്ലാന്റ് ആണ്. ജെറേനിയത്തിൻ്റെ ഒരു 18 വെറൈറ്റിയോളം ഇപ്പോൾ നമ്മുടെ അടുത്ത് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഈ കോമ്പോയിൽ ഞാൻ 5 വെറൈറ്റിയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 5 നല്ല ഫ്ലവർ ആയിട്ടുള്ള പ്ലാന്റ്സാണ് അയച്ചു കൊടുക്കുക. അതുപോലെ തന്നെ നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സും കൂടിയാണ്. നല്ല ഹെൽത്തി പ്ലാന്റ്സാണ് നമ്മൾ അയച്ചു കൊടുക്കുന്നത്. ഈ 5 പ്ലാന്റിൻ്റെ കോമ്പോക്ക് വരുന്നത് 475 രൂപയാണ്. വീഡിയോയിൽ ഞാൻ പ്ലാന്റിൻ്റെ സൈസും കൊടുക്കുന്നുണ്ട്. എല്ലാം നല്ല ഫ്ലവറിങ് ആയിട്ടുള്ള പ്ലാന്റ്സാണ്.
അടുത്തായിട്ട് വരുന്നത് ഇൻഡോറിലും അതുപോലെ തന്നെ നമുക്ക് ഷെയ്ഡിലൊക്കെ വളർത്താൻ പറ്റുന്നൊരു പ്ലാന്റാണ് ഫിറ്റോണിയ. ഫിറ്റോണിന്റെ ഒരു 15 വെറൈറ്റിയാണ് നമ്മൾ ഇത്ര നാളും കോമ്പോ ഇട്ടിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ 10 വെറൈറ്റിയാണ് ഉള്ളത്. 10 പ്ലാന്റിന് 290 രൂപയാണ് വരുന്നത്. ഇതിന്റെ പോട്ടി മിക്സായിട്ട് വരുന്നത് ചാണകപ്പൊടി, ചകിരിച്ചോറ്, അതുപോലെ തന്നെ മണ്ണുമാണ്. പിന്നെ ഇതിന്റെ വാട്ടറിങ് ചെയ്യുമ്പോൾ ഒരു ദിവസം ഒരു നേരം മാത്രം ചെയ്താൽ മതി. ഓവറായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ട കാര്യമില്ല. ഒരു മീഡിയം നമ്മൾ സ്പ്രേ ഒക്കെ ചെയ്യുന്ന പോലെ ചെയ്ത് കൊടുത്താൽ മതി. അടുത്ത കോമ്പോയിൽ വരുന്നത് പെപ്രോമി പ്ലാന്റ് ആണ്. പെപ്രോമിന്റെ ഒരു 4 വെറൈറ്റിയാണ് ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് ഇൻഡോറിലും ഷെയ്ഡിലൊക്കെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റ് ആണ്. ഈ 4 വെറൈറ്റിക്ക് 260 രൂപയാണ് വരുന്നത്. കുറച്ച് ദിവസമായിട്ട് കൂടുതൽ നമ്മൾ കോംബോ ഓഫറാണ് ഇടുന്നത്. കോംബോ ഓഫർ ആകുമ്പോൾ എല്ലാവർക്കും വാങ്ങിക്കാൻ സുഖമാണ്, റേറ്റ് കുറവിൽ കിട്ടുകയും ചെയ്യും. അപ്പോൾ ആവശ്യമുള്ളവർ WhatsApp ഇൽ കോൺടാക്റ്റ് ചെയ്യുക. ഞാൻ WhatsApp നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.